Gramika ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. പുണ്യമാസത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചായിരുന്നു നാം ഇതുവരെ സംസാരിച്ചു കൊണ്ടിരുന്നത്. റമദാൻ മാസത്തിൽ വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കിയപ്പോൾ അതിനൊരു കാരണം പറഞ്ഞത് മുൻ സമൂഹങ്ങൾക്കും അങ്ങനെ നിർബന്ധമുണ്ടായിരുന്നു എന്നാണ്. ഈ മുൻ സമൂഹങ്ങളെ തേടി സഞ്ചരിച്ചപ്പോഴാണ് നാം ആദമിലേക്കും അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരകളിലേക്കും നൂഹ് നബിയുടെ കാലത്തേക്കുമൊക്കെ, അതോടൊപ്പം ഇസ്രായേലി കുടുംബമായി പിന്നീട് വളർന്ന് പന്തലിച്ച ഒരു സമൂഹത്തിൻ്റെ പൂർവ പിതാവായ ഇബ്രാഹിമിനെക്കുറിച്ചുമൊക്കെ നമ്മൾ പരാമർശിച്ച് വന്നത്. തീർച്ചയായിട്ടും ഇവരുടെ ഇടയിലൊക്കെ ഏതു തരം വ്രതങ്ങളാണ് അല്ലെങ്കിൽ അവരുടെ വ്രതാനുഷ്ഠാനം എങ്ങനെയായിരുന്നു എന്നുള്ളതിനൊക്കെ കൃത്യമായ വിവരണങ്ങൾ ഒന്നും ലഭ്യമല്ല. എന്നിരുന്നാലും എല്ലാ സമൂഹങ്ങളിലും എന്തെങ്കിലും ഒരു കാരണവശാൽ അവരുടെ ഇടയിൽ പല തരത്തിലുള്ള പല ദിവസങ്ങളിലുള്ള അല്ലെങ്കിൽ പല ആചരണങ്ങളുമായി ബന്ധപ്പെട്ട വ്രതാനുഷ്ഠാനങ്ങൾ ഉള്ളതായി നമുക്ക് അറിയാവുന്നതാണ്. എന്നാൽ വളരെ കൃത്യമായി വ്രതം അനുഷ്ഠിച്ച രേഖകൾ ഉള്ള രണ്ട് പൂർവ സമൂഹമാണ്. ഒന്ന് മൂസ നബിയുടെ സമൂഹവും അതിൽ പിന്നീട് വന്ന ഈസ നബിയുടെ സമൂഹവും. ഇവരുടെ ഇടയിൽ നാൽപ്പത് ദിവസത്തെ നോമ്പ് വ്രതാനുഷ്ഠാനം ഉള്ളതായി രേഖപ്പെടുത്തപ്പെടുകയും ഇപ്പോഴും അവരുടെ സമൂഹങ്ങളിൽ മൂസായെ പിൻപറ്റുന്ന ജൂത സമൂഹത്തിലും ഈസാ നബിയെ പിൻപറ്റുന്ന ക്രിസ്ത്യൻ സമൂഹത്തിലും നാൽപ്പത് നാൾ വ്രതം ഉണ്ട് എന്നുള്ളത് ഖുർആൻ പൂർവ വേദങ്ങൾക്ക്, പൂർവ സമൂഹങ്ങൾക്ക് വ്രതം നിർബന്ധമാക്കിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായി നമുക്ക് കാണാവുന്നതാണ്. ഇബ്രാഹിമി പരമ്പരയിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള രണ്ട് രാജ്യ ഈ ഭൂമിയുടെ രണ്ട് ഭാഗങ്ങളിൽ വളർന്നു വന്ന രണ്ട് സമൂഹങ്ങളെ കാണാവുന്നതാണ്. ഇബ്രാഹിമിൻ്റെ ഭാര്യ സാറയിലുണ്ടായിരുന്ന സന്താനങ്ങൾ, അവർ പരമ്പരയായി പ്രവാചകന്മാരായി, സെമറ്റിക് സമൂഹത്തിലെ പ്രവാചകന്മാരായി പിന്നീട് വന്നു. എന്നാൽ ഹാജറയിൽ ഉണ്ടായ ഇസ്മയിൽ നബി, അദ്ദേഹമാണ് അദ്ദേഹവും പിതാവ് ഇബ്രാഹിമുമായിരുന്നു മക്കയിലെ കഅബാലയം പുതുക്കി പണിതത്. എന്നിട്ട് അവിടെ ഏക ദൈവ വിശ്വാസത്തിൻ്റെ ദേവാലയമായി അതിനെ പരിപാലിച്ചു പോന്നത് ഇസ്മയിൽ ആയിരുന്നു, ഇസ്മായിൽ നബി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പരമ്പരയിൽ പിന്നീട് നബിമാരൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ആ പരമ്പരയുടെ അവസാന കണ്ണിയിൽ നിന്നാണ് അന്തിമ പ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരംഭം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം. ഇബ്രാഹിം നബിയുടെ സന്താനമായ ഇസ്ഹാക്ക് നബിയുടെ പരമ്പരയിൽ വന്ന ഇസ്ഹാക്കിൻ്റെ മകൻ ജാക്കബ് ആയിരുന്നു ഇസ്രായേൽ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അവരുടെ വംശമാണ് പിന്നീട് ഇസ്രായേലിയർ എന്ന് അറിയപ്പെട്ടിരുന്നത്. ഈ ഇസ്രായേലിയ സമൂഹത്തിലാണ് മൂസ വരുന്നത്. മൂസയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഹാറൂണും നബിമാരായി, പ്രവാചകന്മാരായി ഈ ഇസ്രായേലി സമൂഹത്തിൽ ഇസ്രായേലി സമൂഹത്തിലെ ഏറ്റവും പ്രമുഖനായ, അല്ലെങ്കിൽ പൊതുവെ ഈ സെമറ്റിക് പ്രവാചകന്മാരിൽ ഏറ്റവും പ്രമുഖരായ ഏഴ് പ്രവാചകന്മാരെ പറ്റി ഇസ്ലാം പറയുമ്പോൾ ആ ഏഴ് പ്രവാചകന്മാരിൽ വളരെ പ്രാധാന്യമർഹിച്ച ഒരു പ്രവാചകനാണ് മൂസാ നബി. ഖുറാനിൽ നൂറ്റി മുപ്പത്തിയാറ് തവണ മൂസയുടെ പേര് പരാമർശിക്കപ്പെടുന്നുണ്ട്. മൂസ ജനിച്ചത് ഫിർഔന്റെ രാജ്യത്തായിരുന്നു. അവിടെ ഈജിപ്തിൽ ഫിർഔൻ ഫറോവ എന്ന് അറിയപ്പെടുന്ന രാജാവ് ആ രാജപരമ്പരയുടെ ഏറ്റവും ക്രൂരനായിരുന്ന, ഏറ്റവും ശക്തിമാനുമായിരുന്ന ഫറോവയുടെ കാലത്തായിരുന്നു മൂസായുടെ ജനനം. ഫറോവ ഒരിക്കൽ ഒരു സ്വപ്നം കണ്ടു. തൻ്റെ ഭൂമി തീ ആളിക്കത്തുകയും തൻ്റെ സാമ്രാജ്യം നശിക്കുകയും ആ നശിപ്പി ആ ആ നാശത്തിന് കാരണമായിട്ട് ഈജിപ്തിൽ പിറന്നു വീഴുന്ന ഒരു ആൺ ശിശു ആയിരിക്കും കാരണം. ഇത് അദ്ദേഹം തൻ്റെ മറ്റുള്ളവരുമായി ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈജിപ്തിൽ പിറന്നു വീഴുന്ന ആൺ സന്താനങ്ങളെയൊക്കെ കൊന്നുകളയണം എന്നുള്ള ഒരു കൽപ്പന പുറപ്പെടുവിച്ചു.
എന്നാൽ അതിൽ ഒരു ഭേദഗതി വരുത്തി. ഓരോ ഇടവിട്ട വർഷങ്ങളിൽ ജനിക്കുന്ന ആൺസന്താനങ്ങളെ മാത്രമേ അങ്ങനെ വധിക്കേണ്ടതുള്ളൂ എന്നുള്ളത്. ഹാറൂൺ ജനിച്ചത് ആൺസന്താനങ്ങളെ വധിക്കേണ്ടാത്ത വർഷത്തിലായിരുന്നു. എന്നാൽ തൊട്ട് പിന്നെ വർഷത്തിൽ തൊട്ട് പിന്നുള്ള വർഷത്തിലാണ് മൂസായുടെ ജനനം. ഈ ജനനം മൂസയുടെ മാതാവ് ഒളിപ്പിച്ചു വെക്കുകയും എന്നാൽ അത് കണ്ടുപിടിക്കപ്പെടും എന്ന് വന്നപ്പോൾ ഒരു ചെറിയ പേടകത്തിൽ ശിശുവായ മൂസയെ നൈൽ നദിയിലേക്ക് ഒഴുക്കിവിട്ടു. ഈ പേടകം എവിടെ പോകുന്നുണ്ട് എന്ന് മൂസയുടെ സഹോദരി, മൂത്ത സഹോദരി പിറകെ പോയി അത് എവിടെ പോയി ചേരുന്നു എന്ന് നോക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ അത് ഫിറൗൻ്റെ രാജ്ഞി കുളിക്കുന്ന സ്ഥലത്താണ് എത്തിച്ചേർന്നത്. ഫിറൗൻ്റെ രാജ്ഞി, ഖുറാനിൽ അവരുടെ പേരില്ല, പക്ഷേ മറ്റു മറ്റുള്ള രേഖകളിൽ നിന്ന് അവരുടെ പേര് ആസിയ എന്ന് അറിയപ്പെടുന്നു. അവർ ആ കുഞ്ഞിനെ എടുക്കുകയും വളരെ സ്നേഹം തോന്നിയ ആ കുഞ്ഞിനെ ഫിറോവിൻ്റെ കൊട്ടാരത്തിൽ തന്നെ വളർത്തുകയും ചെയ്തു. ഫിറോൻ ആ കുഞ്ഞിനെ കൊല്ലാൻ ആഗ്രഹിച്ചുവെങ്കിലും തൻ്റെ രാജ്ഞിയുടെ ഇച്ഛപ്രകാരം അവർ കൊട്ടാരത്തിൽ തന്നെ വളരുകയാണ് ഉണ്ടായത്. ഫിറോവിനെ നശിപ്പിക്കാൻ കൽപ്പിക്കപ്പെട്ട ഇറക്കപ്പെട്ട ഒരു പ്രവാചകൻ്റെ ജനനവും വളർച്ചയും അങ്ങനെയായിരുന്നു. ഫിറോവിൻ്റെ കൊട്ടാരത്തിലാണ് ഈ ശിശു വളർന്നു വന്നത്. അതിനുശേഷം പല കാരണങ്ങളാലും അദ്ദേഹം മിദിയനിലേക്ക് പോവുകയും മിദിയനിൽ നിന്ന് വീണ്ടും ഈജിപ്തിലേക്ക് വരികയും ഫിർഹൗനുമായിട്ട് വളരെ സംഘർഷങ്ങൾ ഉണ്ടാവുകയും ഫിർഔൻ സ്വയം ദൈവമാണെന്ന് വിധിച്ച് ദൈവമായി കരുതി ആരാധിക്കപ്പെടുന്ന വ്യക്തിയായിരുന്നു. ഇതിനെ മൂസ നിഷേധിച്ചു, ഫിറോൻ ദൈവമല്ല എന്നുള്ള കാര്യം. ഇതിന് എതിരെ, മൂസയ്ക്കെതിരെ ഫിറോൻ പല ശിക്ഷാ നടപടികളും കൈക്കൊണ്ടു. എന്നാൽ മൂസ ഒരു തരത്തിലുള്ള ജാലവിദ്യയിലൂടെ ഫിറോനെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു. തൻ്റെ വടി കൊണ്ട് അതിനെ പാമ്പാക്കി മാറ്റി. അത് കണ്ട് ഫിറോൻ തൻ്റെ ജാലവിദ്യക്കാരെയൊക്കെ വിളിച്ചു വരുത്തി കൊട്ടാരത്തിൽ അവരോട് അവരുടെ വടികൾ ഇട്ട് പാമ്പുകളായിട്ട് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ പാമ്പുകളായി മാറ്റപ്പെട്ടപ്പോൾ ഫിറോൻ മൂസായെ വെല്ലുവിളിച്ചു, നിൻ്റെ ജാലവിദ്യ ഇവിടെ നടപ്പില്ല. മൂസക്കറിയില്ലായിരുന്നു എന്താണ് ചെയ്യേണ്ടതെന്ന്. അദ്ദേഹത്തിൻ്റെ വെളിപാടുണ്ടായി, നീ ഭയക്കേണ്ട കാര്യമില്ല, നിൻ്റെ വടി നീ താഴെ ഇട്ടുകൊള്ളൂ എന്നുള്ളൊരു വെളിപാടുണ്ടായപ്പോൾ ആ വടി താഴെ ഇട്ടപ്പോൾ അത് പാമ്പായി മാറുകയും മറ്റ് എല്ലാ പാമ്പുകളെയും അത് വിഴുങ്ങുകയും ചെയ്തു എന്നാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയപ്പെടുന്ന ഐതിഹ്യ കഥ. അത് കണ്ട ഉടനെ ഈ ജാലവിദ്യക്കാരൊക്കെ മൂസയിൽ വിശ്വസിക്കുകയും മൂസയുടെ ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്തു. ഫിറോൻ മൂസ ഒരു അപകടമാണ് എന്ന് കണ്ട് മൂസയ്ക്കെതിരുള്ള ഒരുപാട് കാര്യങ്ങൾ, അതിനിടയിൽ മൂസയ്ക്ക് ഒരുപാട് അനുകൂലികൾ ഉണ്ടായി. മൂസ ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് ഫിർഔന് എതിരായിട്ട്, ഫിർഔൻ മനുഷ്യൻ ദൈവമല്ല, ദൈവം ഏകദൈവമാണ് ഉള്ളത്, ആ ദൈവമാണ് എല്ലാത്തിനെയും പരിരക്ഷിക്കുന്നത് എന്ന ആശയം ഉൾക്കൊണ്ട് ഒരുപാട് ആളുകൾ മൂസായിൽ വിശ്വസിച്ചു. അതേസമയത്ത് മൂസായെ ഈജിപ്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ ഫിർഔൻ ഫിറോൻ ഏർപ്പാടുകൾ ചെയ്തു. അങ്ങനെ മൂസ തൻ്റെ അനുയായികളെയും കൂട്ടി ചെങ്കടൽ തീരത്ത് എത്തി. ചെങ്കടൽ തീരത്ത് നിന്ന് ചെങ്കടൽ തൻ്റെ വടികൊണ്ട് അടിച്ചപ്പോൾ ചെങ്കടൽ നീങ്ങി വഴി ഉണ്ടായി. ആ വഴിയിലൂടെ മൂസയും അനുയായികളും അടുത്ത സ്ഥലത്തിലേക്ക്, പിന്നീട് ജെറുസലമിലേക്ക് എത്തിച്ചേർന്നു എന്നാണ്.
മൂസയെ പിന്തുടർന്ന് വന്ന ഫിറോൻ അതേ വഴിയിൽ തന്നെ മൂസയെ പിന്തുടരുകയും പക്ഷേ കടൽ പെട്ടെന്ന് കൂടിച്ചേരുകയും ഫിറോൻ ഫിറോനും കൂട്ടരും ആ നദിയിൽ മുങ്ങി മരിക്കുകയുമാണ് ഉണ്ടായത്. ആ ഫിറോവിൻ്റെ ജഡം കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് പൊങ്ങി കിടക്കുന്നതായി കണ്ടിരിക്കുന്നത്. ഇന്ന് ഫിറോവിൻ്റെ ജഡം എന്ന നിലയിൽ അവിടെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ജഡം ഈ പറയപ്പെടുന്ന ഫിർഹൗൻ്റെത് അല്ല എന്നാണ് ഈ അടുത്ത കാലത്ത് നടത്തപ്പെട്ട ഗവേഷണങ്ങളിൽ നിന്ന് മനസ്സിലായത്. വേറെ ഏതോ ഒരു വേറെ ഏതോ ഒരു ഫിറോൻ ആയിരിക്കാനാണ് സാധ്യത. ഖുറാനിൽ പറയപ്പെടുന്ന ഫിർഹൗൻ്റെ ജഡം അത് നശിക്കാതെ സൂക്ഷിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നത് ഉപ്പുവെള്ളത്തിൽ കടന്ന ആ ഫിർഹൗൻ്റെ ജഡം കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് പൊങ്ങി വന്ന് ഫിർഔൻ്റെ മരണം എല്ലാവരെയും അറിയിച്ചു എന്ന വസ്തുത അറിയിക്കാനായിരുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പ്രവാചകന് ശേഷം ആ പ്രവാചകന് തൻ്റെ ദൗത്യം ലഭിച്ചത് തൂർ എന്ന മലയിൽ അവിടെ ധ്യാനത്തിന് പോയതാണ്. അവിടെ ദൈവത്തെ, അള്ളാഹുവിനെ നേരിൽ സന്ധിച്ചു എന്നും അവിടെ നിന്ന് തൗറ എന്ന പുസ്തകം പത്ത് കൽപ്പനകൾ മൂസയ്ക്ക് അള്ളാഹു നൽകിയെന്നും ആ പത്ത് കൽപ്പക കൽപ്പനകളാണ് പിന്നീട് മൂസയുടെ തോറ എന്ന തൗറാത്ത് എന്ന ഗ്രന്ഥം ഉണ്ടാകാൻ ഉണ്ടായതും എന്നാണ് പറയപ്പെടുന്നത്. ഈ തരത്തിൽ ഉള്ള ഒരു പ്രവാചകനായിരുന്നു. ഈ പ്രവാചകൻ പല തരത്തിലും പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു തരത്തിൽ മിദിയനിൽ നിന്ന് ജെറുസലമിലേക്കുള്ള യാത്ര അത് ഫിർഔൻ്റെ പീഡനം കാരണമായിരുന്നു. അതേപോലെ തന്നെയാണ് മക്കക്കാരുടെ പീഡനത്തിന് പീഡനത്തിൻ്റെ കാരണമായിട്ട് മദീനയിലേക്ക് പോകേണ്ടി വന്ന അങ്ങനെ ഒരു പ്രവാചകൻ്റെ കാലത്ത് പ്രവാചകൻ മൂസയ്ക്ക് മുപ്പത് ദിവസത്തെ വ്രതവും പിന്നീട് പത്ത് ദിവസത്തെ വ്രതവും കൽപ്പിക്കപ്പെടുകയുണ്ടായി. ആ തരത്തിലുള്ള വ്രതം പിന്നീട് ഇസ്രായേലി പരമ്പരയിൽ വന്ന ഈസാ നബി, യേശു യേശു ക്രിസ്തു എന്നറിയപ്പെടുന്ന ഈസാ നബിക്കും ആ തരത്തിലുള്ള വ്രതം അനുഷ്ഠിക്കാനുള്ള കൽപ്പന ഉണ്ടായി. അതുകൊണ്ട് വ്രതം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, അതിന് മുമ്പുണ്ടായിരുന്ന രണ്ട് സമൂഹങ്ങളിലും ഈസാ നബിയുടെയും മൂസാ നബിയുടെയും സമൂഹങ്ങൾക്ക് വ്രതാനുഷ്ഠാനം നിർബന്ധമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.